ദശാവതാരങ്ങളിൽ മഹാവിഷ്ണുവിൻ്റെ പൂർണ്ണ കലകളോടു കൂടിയ ഒരു അവതാരമാണ് ശ്രീകൃഷ്ണൻ. ശ്രീകൃഷ്ണനെയാണ് മഹാവിഷ്ണുവിൻ്റെ പൂർണ്ണ അവതാരമായി കണക്കാക്കുന്നത്. ഭാരതീയ മനസ്സിൽ ഇത്രയേറെ ദൃഢപ്രതിഷ്ഠ നേടിയ മറ്റൊരു ദേവതാ സങ്കല്പമില്ല. ഭാരതീയ ദർശനം, സംഗീതം, സാഹിത്യം, കവിത, നൃത്തം, ചിത്രകല, ശില്പകല എന്നിങ്ങനെ സകല മേഖലകളിലും കൃഷ്ണഭക്തിയും കൃഷ്ണസങ്കല്പവും സ്വാധീനം ചെലുത്തിയിട്ടുണ്ട്. അഷ്ടമി രോഹിണി, ഗോകുലാഷ്ടമി, ജന്മാഷ്ടമി എന്നീ പേരുകളിലൊക്കെ അറിയപ്പെടുന്ന ശ്രീകൃഷ്ണ ജയന്തിയാണ് ശ്രീകൃഷ്ണ ക്ഷേത്രത്തിലെ ഏറ്റവും വിശേഷപ്പെട്ട ദിവസം. അന്ന് കുംഭാഭിഷേകം, പുഷ്പാഭിഷേകം, ഉറിയടി, ഭാഗവത പാരായണം, നാരായണീയ പാരായണം തുടങ്ങിയവ നടന്നുവരുന്നു. വിഷു, ഏകാദശി തുടങ്ങിയവയും ശ്രീകൃഷ്ണ ക്ഷേത്രങ്ങളിൽ പ്രധാനമാണ്. ബുധനാഴ്ചകൾ, പ്രത്യേകിച്ച് ധനുവിലെ ആദ്യ ബുധനാഴ്ച വളരെ പ്രത്യേകതയാണ്. ശ്രീകൃഷ്ണന് പാൽപ്പായസം, തൃക്കൈവെണ്ണ, അവൽ തുടങ്ങിയവ പ്രധാന വഴിപാടുകളാണ്.